ആരാണ് ഈ ഗവർണർ? ചക്രവർത്തിയോ എന്ന് ചോദിക്കുകയാണ് സി പി എം സംസ്ഥാന secretary M V Govindan master. Veterinary V സിയെ സസ്പെൻഡ് ചെയ്ത ഗവർണറുടെ നടപടിക്കെതിരെ രൂക്ഷ വിമർശനവുമായാണ് എം വി ഗോവിന്ദൻ എത്തിയത്. ഗവർണർ ചക്രവർത്തിയാണോ എന്ന് ചോദിച്ച അദ്ദേഹം വൈകാരികമായ നിലപാടുകളാണ് ആരിഫ് മുഹമ്മദ് ഖാൻ സ്വീകരിക്കുന്നതെന്ന് കുറ്റപ്പെടുത്തി.
ഗവർണർ ഏതറ്റം വരെയും പോകുമെന്നുള്ളതിൻ്റെ ഒരുപാട് ഉദാഹരണങ്ങളിൽ ഒരു ഉദാഹരണം മാത്രമാണിത്. അദ്ദേഹത്തിന് അവകാശമുള്ളതും ഇല്ലാത്തതും ഒക്കെ കാര്യങ്ങൾ ഭരണഘടനാ വിരുദ്ധമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ അദ്ദേഹം വൈകാരികമായ നിലപാടാണ് പലതിലും എടുത്തുകൊണ്ടിരിക്കുന്നത്. എല്ലാറ്റിൻ്റെയും പിന്നിൽ പൊളിറ്റിക്സാണ്.
പൂക്കോട് സംഭവത്തിൽ ഇടതുപക്ഷത്തിനെതിരെ എന്തെങ്കിലും ചെയ്യാനാകുമോ എന്നാണ് ഗവർണർ ആലോചിക്കുന്നത്. സംഭവത്തിൽ രാഷ്ട്രീയം ഇല്ലെന്ന് വിദ്യാർത്ഥികൾ ഒറ്റക്കെട്ടായി പ്രതികരിച്ചിട്ടുണ്ട്. തെറ്റായ പ്രവണതയെ സി പി എം അംഗീകരിക്കില്ല. കുറ്റക്കാർക്കെതിരെ കർശന നടപടി സ്വീകരിക്കണം. മുഖം നോക്കാതെ നടപടിയെടുക്കണമെന്ന് മുഖ്യമന്ത്രി പറഞ്ഞിട്ടുണ്ട്. ഗവർണർ സർക്കാരിനോട് ആലോചിച്ചാണ് നടപടിയെടുക്കേണ്ടതെന്നും എം വി ഗോവിന്ദൻ പറഞ്ഞു.